നമസ്കാരം. മനുഷ്യജീവിതത്തെ അനായാസമാക്കുന്ന പുത്തൻ സാങ്കേതിക വിദ്യകൾ ദിനംപ്രതി കണ്ടെത്തുകയും തിരുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. കമ്പ്യൂട്ടർ വിപ്ലവത്തിൽ ഇനി എന്ത് കണ്ടുപിടുത്തം എന്ന് ചോദിച്ചിരുന്ന കാലത്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കടന്നുവരവ്. എ ഐയുടെ കഴിവുകൾ പൂർണ്ണമായി എന്ത് എന്ന് തിരിച്ചറിയുവാൻ മനുഷ്യന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് മറ്റൊരു മഹാവിപ്ലവത്തിന് അരങ്ങൊരുങ്ങുകയാണ്. കൃത്യമായ മുന്നൊരുക്കങ്ങളില്ലാതെ പുറത്തുവിട്ടാൽ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ സൂപ്പർ കമ്പ്യൂട്ടറുകളെപ്പോലും തകർക്കാൻ ശേഷിയുള്ള സാങ്കേതിക വിദ്യ quantum computing. Quantum computing കൊണ്ടുവരുന്ന വിപ്ലവകരമായ മാറ്റത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കാൻ കുറച്ച് പിന്നിലേക്ക് സഞ്ചരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് അന്നാണ് ഒരു പ്രത്യേകതരം സ്വിച്ച് കണ്ടെത്തുന്നത്, ട്രാൻസിസ്റ്ററുകൾ. അവിടെ മുതൽ കമ്പ്യൂട്ടറുകൾ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നത് ട്രാൻസിസ്റ്ററുകളിലൂടെയാണ്. കാലം കടന്നു പോയപ്പോൾ വേഗം കൂട്ടുന്നതിന് ഇത്തരം നിരവധി ചിപ്പുകൾ അടങ്ങിയ ട്രാൻസിസ്റ്ററുകൾ ഇറങ്ങി. ഇന്നിറങ്ങുന്ന ഒരു ചിപ്പിനുള്ളിൽ ലക്ഷക്കണക്കിന് ട്രാൻസിസ്റ്ററുകളാണുള്ളത്. എന്നാൽ ഈ ട്രാൻസിസ്റ്ററുകൾക്ക് രണ്ട് സ്ഥിതികൾ മാത്രമേ ഉള്ളൂ, ഒന്നെങ്കിൽ ഓൺ അല്ലെങ്കിൽ ഓഫ്. കൃത്യമായി സംഖ്യ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ പൂജ്യം അല്ലെങ്കിൽ ഒന്ന്. പക്ഷേ ഒരേ സമയം ഇതിലേതെങ്കിലും ഒരു സംഖ്യയെ ഒരു ട്രാൻസിസ്റ്ററിന് ഉൾക്കൊള്ളാനാവൂ. ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ ഈ ട്രാൻസിസ്റ്ററുകളെ ഒഴിവാക്കി ഇലക്ട്രോണിക്സുകളിലാണ് വിവരങ്ങൾ സൂക്ഷിക്കുന്നത്. അതിലൂടെ പൂജ്യവും ഒന്നും അതിനിടയിൽ മറ്റെന്തെങ്കിലും സ്ഥിതിയുണ്ടെങ്കിൽ അതും ഒരേ സമയം അപഗ്രഥിക്കുവാൻ കഴിയുന്നു. ഉദാഹരണത്തിന്, ഭൂമിയുടെ ഉത്തരധ്രുവം പൂജ്യവും ദക്ഷിണധ്രുവം ഒന്നുമായി സങ്കല്പിച്ചാൽ മനുഷ്യരായ നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തെ ഒരേ സമയം ഉണ്ടാകാനാവൂ. എന്നാൽ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിലേക്ക് വരുമ്പോൾ ഒരേ സമയം രണ്ടോ അതിൽ കൂടുതലോ സ്ഥലത്ത് നിൽക്കാനാകുന്നു. ഇതിലൂടെ പ്രവർത്തനക്ഷമത പതിന്മടങ്ങാകുന്നു. ഒരു സമയം ഒരു കാര്യം മാത്രം ചെയ്തിരുന്ന കാലത്ത് നിന്നും പതിന്മടങ്ങ് കൈകാര്യം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കുന്നതാണ് quantum computing. ചിപ്പുകളിൽ ട്രാൻസിസ്റ്ററുകൾക്ക് പകരം ക്യൂബിറ്റ്സുകളാണ് ഉണ്ടാവുക. ഈ ക്യൂബിറ്റ്സിനുള്ളിൽ ഇലക്ട്രോണിക്സിലാണ് വിവരങ്ങൾ സൂക്ഷിക്കുന്നത്. ഇവ ആർട്ടിഫിഷ്യൽ ആറ്റം പോലെ പ്രവർത്തിക്കും. ഓരോ ക്യൂബിറ്റ്സിനും കമ്പ്യൂട്ടറിൻ്റെ ശക്തി പതിന്മടങ്ങായി വർദ്ധിപ്പിക്കാൻ കഴിയും. ഇരുപത് ക്യൂബിറ്റ്സ് ഉള്ള ഒരു പ്രോസസ്സർ ട്രാൻസിസ്റ്ററുകളേക്കാൾ കോടിക്കണക്കിന് ശക്തമാണ്. പ്രധാന ടെക് കമ്പനികൾ ഈ പ്രോസസ്സർ വികസിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ വമ്പൻ റെഫ്രിജറേറ്ററിന് കീഴെയാണ് ഈ കുഞ്ഞൻ ചിപ്പുകൾ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രധാന കാരണം ഈ പ്രോസസ്സർ പ്രവർത്തിപ്പിക്കുന്നതിന് അബ്സല്യൂട്ട് സീറോയോ അതിൽ അടുത്ത താപനിലയോ ക്രമീകരിക്കണം. അതായത് മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ്.
ഒരു സീൽഡ് കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ താപനില പ്രപഞ്ചത്തിലെ ഏറ്റവും കുറഞ്ഞ ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കണം. ഇതിലൂടെ ഇലക്ട്രിക്കൽ റെസിസ്റ്റൻസ് ഇല്ലാതാകുകയും ക്യൂബിറ്റ്സിനെ പുറത്തുള്ള വൈബ്രേഷനുകൾ ബാധിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഒപ്പം ക്യൂബിറ്റ്സിനെ ഒരു ഇലക്ട്രോ മാഗ്നറ്റിലൂടെ നിയന്ത്രിക്കാനാവും. പക്ഷെ അവിടെയാണ് പ്രധാന വെല്ലുവിളി. ക്യൂബിറ്റ്സിനുള്ളിൽ ആറ്റങ്ങളെല്ലാം ഒരേ രീതിയിൽ വൈബ്രേറ്റ് ചെയ്യണം. അതിനെ കോഹിറൻസ് എന്നാണ് പറയുന്നത്. നിലവിലെ എല്ലാ കമ്പനികളും നിർമ്മിച്ചിട്ടുള്ള ക്വാണ്ടം കമ്പ്യൂട്ടറുകളിൽ കോഹിറൻസ് നിലനിർത്തുകയാണ് പ്രധാന വെല്ലുവിളി. കോഹിറൻസ് തുടർച്ചയായി നിലനിർത്തുവാനുള്ള ഗവേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. എന്നാൽ സാധാരണക്കാരായ നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗക്രമത്തിൽ യാതൊരു മാറ്റവും വരില്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. പ്രോസസ്സറാണ് മാറുന്നത്. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് എന്നീ പ്രധാന കമ്പനികൾ തീവ്ര പരിശ്രമത്തിലാണ് ഇത് വികസിപ്പിക്കുവാൻ. കാരണം ആദ്യം ആര് വികസിപ്പിക്കുന്നുവോ അവരായിരിക്കും ഇനി ലോകത്തെ നിയന്ത്രിക്കുന്നത്. മനുഷ്യരാശി കണ്ടുപിടിച്ചിട്ടുള്ളതിൽ ഏറ്റവും വിപ്ലവകരമായ ഒന്നായിരിക്കും ഈ കണ്ടുപിടുത്തം. ചൈന ഹാക്കിങ്ങിന് ഇത് ഉപയോഗിച്ചു തുടങ്ങി എന്ന ഞെട്ടിക്കുന്ന വിവരവും ഈ അടുത്തയിടെ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കൻ സർക്കാർ വൻ തുകയാണ് ക്വാണ്ടം പരീക്ഷണങ്ങൾക്ക് ചെലവിടുന്നത്. quantum computing ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ലോകത്തിൽ നിലവിലുള്ള എല്ലാ നെറ്റ്വർക്കുകളും ഭേദിച്ച് നിയന്ത്രണം ഈ കമ്പ്യൂട്ടറിലാകും. ലോകത്തിൻ്റെ ഗതി പാടെ മാറ്റുന്നതായിരിക്കും quantum computing. ദൈവസഭയെ സംബന്ധിച്ച് ഈ കണ്ടുപിടുത്തം വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകത്തെ വിരൽത്തുമ്പിൽ നിയന്ത്രിക്കാനാകുന്ന ഒരു കമ്പ്യൂട്ടർ സംവിധാനം നിലവിലുണ്ടായാലേ എതിർ ക്രിസ്തുവിന് അറുന്നൂറ്റി അറുപത്തിയാറ് മുദ്രയിൽ കൂടി ലോകത്തെ ഭരിക്കാനാവൂ. നിലവിൽ കണ്ടുപിടിക്കപ്പെട്ട സാങ്കേതികത്വം പരിമിതമായിരുന്നു. എന്നാൽ quantum computing എല്ലാ മേഖലയെയും കീഴടക്കാൻ പോകുന്നു. ശൂന്യാകാശ യാത്രകൾ, ഗോളാന്തര യാത്രകൾ, ചികിത്സാ സൗകര്യങ്ങൾ, വ്യവസായങ്ങൾ, യാത്രാ സംവിധാനങ്ങൾ എന്നുവേണ്ട എല്ലാം ഇനി മാറ്റങ്ങൾക്ക് വിധേയമാകും. ഇതുവരെ കാണാത്ത സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ അടുത്ത ഏഴു വർഷത്തിനുള്ളിൽ നിലവിൽ വരാൻ പോകുകയാണ്. എ ഡി രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ദൈവസഭയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വർഷമായിരിക്കും. കാരണം പുതിയ നിയമസഭ ഭൂമിയിൽ ആരംഭിച്ചിട്ട് രണ്ടായിരം വർഷം പൂർത്തിയാവുകയാണ്. ഹോശേയ പ്രവചനം ആറാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്യം ഇത്തരുണത്തിൽ പ്രത്യേകാൽ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവിടുന്ന് നമ്മെ ജീവിപ്പിക്കും, മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും, നാം അവൻ്റെ മുമ്പാകെ ജീവിക്കുകയും ചെയ്യും. യേശു ഉയർത്തെഴുന്നേറ്റത് മൂന്നാം നാളായിരുന്നു. പത്രോസ് തൻ്റെ രണ്ടാമത്തെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ഇപ്രകാരം സൂചിപ്പിക്കുന്നു: എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവിന് ഒരു ദിവസം ആയിരം സംവത്സരം പോലെയും ആയിരം സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്നീ കാര്യം നിങ്ങൾ മറക്കരുത്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങൾ കർത്താവിന് രണ്ട് ദിവസങ്ങളാണെങ്കിൽ മൂന്നാം ദിവസം പ്രധാനപ്പെട്ടതായിരിക്കുകയില്ലേ?
യഹൂദൻ ലോകത്തിൻ്റെ നാനാദിക്കിലേക്കും ചിതറപ്പെട്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ തിരികെ വന്ന് രാഷ്ട്രം സ്ഥാപിച്ചത് ഈ തലമുറയിലാണ്. എങ്കിലും അവരുടെ അവകാശം അന്യാധീനപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ കഴിഞ്ഞ നാളുകളിൽ നടന്ന സംഭവ വികാസങ്ങൾ അവരുടെ അവകാശങ്ങളെയും മടക്കിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സിറിയയുടെ നനച്ചിരിക്കാത്ത സമയത്തുണ്ടായ പതനം, ഗോലാൻ കുന്നുകളെയും ഇറാന്റെ മേൽ നടത്തിയ സൈനിക നടപടി ലെബാനോനെയും ഇസ്രായേലിൻ്റെ കരങ്ങളിലെത്തിച്ചു. ഇനി അടുത്ത ഏഴു വർഷങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചും ലോകത്തെ സംബന്ധിച്ചും സഭയെ സംബന്ധിച്ചും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. നിലവിലുള്ള എല്ലാ സംവിധാനങ്ങളെയും വളരെ വേഗം പിന്നിലാക്കിക്കൊണ്ട് quantum computing ലോകത്തെ കീഴടക്കും. അതുവഴി ഏകലോക ഗവൺമെൻറ്റും ഏക കറൻസിയും ഏക ഭരണാധികാരിയും നിലവിൽ വരും. മനുഷ്യർക്കെല്ലാം ഈ സംവിധാനം ഉപയോഗിച്ച് മുദ്ര നൽകപ്പെടും. പിന്മഴയുടെ കാലത്ത് യഹോവയുടെ മഴയ്ക്കായി അപേക്ഷിപ്പീൻ, അവൻ മിന്നൽ പിണരുകളെ അയക്കുന്നുവല്ലോ എന്ന് ദൈവവചനം പറയുന്നു. സഭയെ സംബന്ധിച്ചിടത്തോളം എ ഡി മുപ്പത്തിരണ്ടിൽ മുൻമഴയും എ ഡി ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ പിന്മഴയും ലഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നൂറ് വർഷങ്ങൾ കൊണ്ട് പുതിയ നിയമസഭ ലോകം മുഴുവൻ വളർന്നു. എന്നാൽ അനിവാര്യമായ വിശ്വാസത്യാഗം ആണ് ഇനി സംഭവിക്കുവാനുള്ളത്. അല്ലാതെ ഇനി ഉണർവല്ല. ലോകവ്യാപകമായ ഒരു ഉണർവ് ഇനി ഉണ്ടാവുകയില്ല. കാരണം പിന്മഴ പെയ്തു കഴിഞ്ഞു. ഇനി കൊയ്ത്താണ് നടക്കേണ്ടത്. മുൻമഴ, പിന്മഴ, കൊയ്ത്ത്, ഫലശേഖരണം. ഫലശേഖരണത്തിനായി യജമാനൻ വരും, നാം എടുക്കപ്പെടും. അതിനുശേഷം കളയും വിളയും പതിരും വേർതിരിക്കാനായി ആകാശമേഘങ്ങളിൽ ക്രിസ്തു തൻ്റെ വിശുദ്ധന്മാരുമായി വരും. മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറ് വിളങ്ങുന്നത് പോലെ മനുഷ്യപുത്രൻ പ്രത്യക്ഷമാകും. പിന്മഴയുടെ കാലത്തിന് ശേഷം മിന്നൽ പിണരായി ക്രിസ്തു ഭൂമിയെ ഭരിക്കാനായി വരും. സഭ ഒരുങ്ങണം. അനീതി ചെയ്യുന്നവൻ അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ അഴുക്കാടട്ടെ, വിശുദ്ധൻ തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ. ഈ തലമുറയിൽ ആ മഹാസംഭവം നാം കാണും. നമുക്കതിനായി ഒരുങ്ങാം.